ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്താ തയ്യാറാക്കി കാണിക്കുന്നതെന്നറിയാമോ? പണ്ട് കാലം മുതലേ വീടുകളിൽ തയ്യാറാക്കിക്കൊണ്ടിരുന്ന കൽത്തപ്പം വളരെ എളുപ്പമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യാതിരിക്കല്ലേ. കണ്ടല്ലോ അല്ലേ, നന്നായിട്ട് ആരൊക്കെ ഇറങ്ങി നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാവേ. ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1 കപ്പ് ലെവലായിട്ട് പച്ചരിയാണ്. ഞാൻ എടുത്തിരിക്കുന്നത് പൊന്നേരിയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും കയ്യിലുള്ളത് ഏത് പച്ചരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാമേ. 2-3 പ്രാവശ്യം വെള്ളം മാറി നല്ല ഭംഗിയായിട്ടൊന്ന് കഴുകിയിട്ട് വേറെ ഫ്രഷായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊരു 2 മണിക്കൂർ കുതിർക്കാൻ വെക്കണേ. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണേ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ നെയ്യാണ്. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുത്തത് ഒരു 1/4 കപ്പ് ചെറുതായിട്ട് നുറുക്കിയ തേങ്ങാക്കൊത്തുമാണ്. ഇതിലോട്ട് ഒരു 3-4 കൊച്ചുള്ളി കൂടി അരിഞ്ഞ് ചേർക്കാനുള്ളതുണ്ട്. ഇതൊരു പകുതി മുക്കാലും മൂപ്പാകുമ്പോൾ ആ കുഞ്ഞുള്ളി ചേർത്ത് തേങ്ങയും കുഞ്ഞുള്ളിയും കൂടെ ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുക്കുന്ന ആ ഒരു ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ മിസ്സായേ. ഇപ്പോൾ വേറെ ഒരു സോസ് പാനിലോട്ട് എടുത്തിരിക്കുന്നത് 250 ഗ്രാം ശർക്കരയാണ്. അത് വലിയ ഉണ്ട ശർക്കരയായിരുന്നു, അതൊന്ന് തല്ലി പൊട്ടിച്ചിട്ടിരിക്കുകയാണ് ഉരുക്കാനുള്ള എളുപ്പത്തിന്. പിന്നെ അതിലോട്ട് ഒരു 3/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കട്ടയില്ലാതെ ഇതൊന്ന് പാനിയാക്കി എടുക്കണം. ഒരു നൂൽ പരുവമോ ഒന്നും ആവണ്ട, കട്ടയില്ലാതൊന്ന് ഉരുക്കി വെച്ചാൽ മാത്രം മതി. എന്നിട്ട് ഒന്ന് അരിക്കുകയും ചെയ്യണം. പിന്നെ തേങ്ങാക്കൊത്തും കൊച്ചുള്ളിയും മൂപ്പിക്കുന്ന ആ ഒരു ഭാഗം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ അതിനെപ്പറ്റി ഞാൻ ഒന്നുകൂടെ ഒന്ന് എടുത്തു പറയുകയാണെ. അത് ഒരുപാടങ്ങ് മൂത്ത് പോകേണ്ട കാര്യമില്ല കേട്ടോ. തേങ്ങാക്കൊത്തും കൊച്ചുള്ളിയും ഒരു പകുതി മുക്കാൽ ഭാഗം വരെ ബ്രൗൺ കളറായാൽ മതി, വല്ലാതെ അങ്ങ് കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ലേ. പിന്നെ ഞാൻ ആ മാവിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് അത് രണ്ടും. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അതെന്തുമാത്രം മൂപ്പിക്കണം എന്നുള്ളത്. ഇപ്പോൾ ശർക്കരയൊക്കെ ഫുള്ളായിട്ട് ഉരുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ മിക്സിയിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ച ആ ഒരു അരിയുണ്ടല്ലോ, അതിലെ വെള്ളമെല്ലാം മാറ്റിയിട്ട് ഇതിലോട്ട് നമ്മുടെ മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കുന്നത് ഒരു 1/4 കപ്പ് ഫ്രഷായിട്ട് ചിരകിയ തേങ്ങയും കൂടിയാണ്. പിന്നെ അതൊന്ന് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള 1 കപ്പിൻ്റെ 1/3 ഭാഗം വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. പിന്നെ മിക്സി ജാറ് കഴുകിയിട്ട് ആ മാവും വെള്ളവും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു 1/4 കപ്പ് വീണ്ടും അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയുമാണ്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് എല്ലായിടത്തും ഒരുപോലെ ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞിട്ട് എൻ്റെ ഈ വീഡിയോ ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം കേട്ടോ. പലതരത്തിലെ വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളാണ് ഞാൻ എൻ്റെ പേജിലൂടെ ഷെയർ ചെയ്യുന്നത്. എപ്പോഴും നമ്മുടെ ശർക്കരപ്പാനി നല്ല ചൂടിലിരിക്കുകയാണ്. നല്ല ചൂടോട് കൂടി തന്നെയാണ് നമ്മൾ ആ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. പക്ഷേ ഒരുമിച്ച് ഇളക്കി കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ. ഇനി ആ മണ്ണൊക്കെ കളയാനായിട്ട് ആ സ്റ്റീല് വളരെ അടുപ്പമുള്ള കണ്ണിയുള്ള അരിപ്പയിലോട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് പുക വരുന്നത് നിങ്ങൾ കണ്ടല്ലോ. നല്ല ചൂടോട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലേ അതിൽ നന്നായിട്ട് ആരൊക്കെ വരുവുള്ളേ. പിന്നെ ഇതേ നമ്മൾ ആ വറുത്ത് വെച്ച ഉള്ളിയുടെയൊക്കെ ആ ഒരു പാകം നിങ്ങൾ കണ്ടല്ലോ. ഉള്ളിയും തേങ്ങാക്കൊത്തും കൂടെ മൂപ്പിച്ചത് ഒരു പകുതി ഭാഗം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നല്ല ചൂടോടുകൂടി തന്നെ നമ്മുടെ ശർക്കര പാനി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ഒരു കൈ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക, മറ്റേ കൈ കൊണ്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യണേ. തേങ്ങാക്കൊത്തിൻ്റെയും ഉള്ളിയും വറുത്തതിൻ്റെയും ബാക്കിയുള്ള ഭാഗം നമുക്ക് കൽത്തപ്പം ഉണ്ടാക്കി അതൊരു പകുതി കുക്കാവുമ്പോഴേക്ക് അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണേ. ഇപ്പോൾ ആ ഉരുക്കി വെച്ച ശർക്കര മുഴുവൻ നല്ല ചൂടോടുകൂടി തന്നെ ഒഴിച്ച് ഇളക്കി കൊടുത്ത് പാകത്തിന് അതിൻ്റെ ബാറ്റർ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബാറ്ററിൻ്റെ ഒരു പരുവം കാണുമ്പം നിങ്ങൾ പേടിക്കണ്ട. ഇപ്പം അതിലോട്ട് ചേർത്തത് ഏറ്റവും അവസാനം ഒരു 1/4 ടീസ്പൂണ് സോഡാപ്പൊടിയാണ്, അതായത് ബേക്കിംഗ് സോഡ. അതും കൂടെ ചേർത്തിട്ട് എല്ലായിടവും ഒരുപോലെ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നല്ല കുഴിയുള്ള ഒരു ഇരുമ്പ് ചട്ടിയുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ മിക്കവരുടെയിലും നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി കാണുമല്ലോ, അതിലായാലും തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളേ. ഇപ്പം നമ്മുടെ ഇരുമ്പ് ചട്ടിയൊക്കെ ആവശ്യത്തിന് ചൂടായി. അത് കഴിഞ്ഞപ്പോഴേക്കും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തു. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് വെന്ത് പോകും, അത് സൈഡൊക്കെ കരിഞ്ഞു പോകും. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അതൊരുമാതിരി ഒന്ന് വേവായി. എന്നാലും മേൾഭാഗമൊന്നും അധികം കുക്ക്ഡ് ആയിട്ടുമില്ല. അപ്പോഴേക്കും നമ്മൾ വറുത്ത് വെച്ച ബാക്കി തേങ്ങാക്കൊത്തും ഉള്ളിയുമുണ്ടല്ലോ, അത് കുറച്ചെടുത്ത് അതിൻ്റെ മുകളിലോട്ടൊന്ന് കുറച്ചുകൂടെ ഗാർണിഷ് ചെയ്യാനിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനും നമുക്ക് കഴിക്കുമ്പോൾ കുറച്ചുകൂടെ കടിക്കാനും കിട്ടും. പിന്നെ ഇരുമ്പ് ചട്ടിയുടെ ചൂട് പോയി തുടങ്ങുമ്പോഴേ നിങ്ങൾ പിന്നെയും ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ട് മാറി മാറി വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാവുള്ളേ. ആദ്യം ഉണ്ടാക്കുന്ന ആ കൽത്തപ്പത്തിന് മാത്രമേ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതിയേ. അതൊന്ന് മയങ്ങാനും വേണ്ടിയിട്ട്, ആ പാത്രം ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഇരുമ്പ് ചട്ടിയല്ലേ. നോൺ സ്റ്റിക്ക് പാൻ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് ഒന്ന് കറക്കി കൊടുത്താലും മതി. ഇതേ കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ കൽത്തപ്പം കിട്ടിയിട്ടുണ്ട്. ആദ്യത്തേത് കഴിഞ്ഞിട്ടുള്ള കൽത്തപ്പമൊക്കെ ഉണ്ടാക്കുമ്പം ഇരുമ്പ് ചട്ടിയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്താലും മതിയാവുമേ. ഇരുമ്പ് ചട്ടിയിൽ കാണിച്ചില്ലേ, ഇനിയിപ്പം നോൺ സ്റ്റിക്ക് പാനിലും കൂടെ ഒരെണ്ണം തയ്യാറാക്കി കാണിക്കാമേ. നോൺ സ്റ്റിക്ക് പാനിൽ എണ്ണ ഒഴിക്കുമ്പോഴത്തേക്കും ഞാൻ ഒഴിച്ചു കൊടുത്തത് ഒരു 1/2 ടേബിൾ സ്പൂണാണ്. പക്ഷേ അത്രയും പോലും ആവശ്യമില്ല കേട്ടോ. 1 ടീസ്പൂൺ എണ്ണ ധാരാളമാണ്. എന്നിട്ടൊന്ന് കറക്കി കൊടുത്താൽ മതി. അതുപോലെ തന്നെ പാത്രം ചൂടായപ്പോഴേക്കും നമ്മൾ നിറച്ചും ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പകുതി കുക്കായി കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ മുകളിലോട്ട് കുറച്ചുകൂടെ തേങ്ങാക്കൊത്തും ഉള്ളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെയും ഒന്ന് മൂടി വെച്ച് മറ്റേതുപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കുക. പക്ഷേ ആ കൽത്തപ്പത്തിൻ്റെ ടെക്സ്ചർ കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയത് ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. അത് കാണാനും ഭംഗിയാണ്, കുറേ കൂടെ സോഫ്റ്റുമാണ്. ഞാൻ ഏറ്റവും അവസാനം നോൺ സ്റ്റിക്ക് പാനിൽ ഉണ്ടാക്കിയത് കാണിക്കാമേ. ഇതുപോലെ ഇങ്ങനെ ഹോൾസ് ഒന്നും വീണിട്ടില്ല, ഇത്രയും ആ ഒരു ഭംഗിയില്ല കാണാനായിട്ട്. പക്ഷേ എൻ്റെ തോന്നലാണോന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിയത് തന്നെയാണ് ടേസ്റ്റും കുറേ കൂടെ ഇഷ്ടപ്പെട്ടത്. ബാറ്റർ രണ്ട് സെയിം ആണെന്നുണ്ടെങ്കിലും. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, നന്നായിട്ട് ആരൊക്കെ എടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ കൽത്തപ്പം, കുഞ്ഞി കൽത്തപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ല് കേട്ടോ. വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റുമാണ്. ഇതാണ് നോൺ സ്റ്റിക്ക് പാനിലുണ്ടാക്കിയ കൽത്തപ്പം. ഇപ്പോഴേ ഈ അവസാനമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ തീർന്നു പോയി. അതുകൊണ്ടാണ് ഇതിൻ്റെ മുകളിൽ ഇടാഞ്ഞത്. പിന്നെ ചിലർ പറയാറുണ്ട് ഇതിനകത്ത് ഉള്ളി ഇടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കത്തില്ല എന്ന്. 2 ടേബിൾ സ്പൂൺ അരിഞ്ഞ കൊച്ചുള്ളിയെക്കാട്ടി കൂടുതൽ ചേർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പക്ഷേ കൽത്തപ്പത്തിന് ഉള്ളി ഇട്ട് തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് ഒരു ദിവസം ഉണ്ടാക്കി പിറ്റേ ദിവസം ആകുമ്പോഴേക്കാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതുവരെ ഈ കുഞ്ഞു പലഹാരം നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.